അഞ്ച് പതിറ്റാണ്ടോളം കാലമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഏലത്തൂരിന്റെ പടക്കുതിര എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വെറ്ററൻ നേതാവ് എ കെ ശശീന്ദ്രനെതിരെ സ്വന്തം പാർട്ടിയിൽ നിന്നും തന്നെ പടയൊരുക്കം തുടങ്ങുന്നു എന്നത് രാഷ്ട്രീയ കേരളത്തെ അമ്പരപ്പിക്കുകയാണ്. വർഷങ്ങളുടെ രാഷ്ട്രീയ പരിചയമുള്ള ഒരു വെറ്ററൻ നേതാവ് മന്ത്രിസഭയിൽ ഉണ്ടായിട്ടും വനം വകുപ്പ് നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധികൾ പരിഹരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നത് തിരിച്ചടി തന്നെയാണ്. പുതുതലമുറയ്ക്ക് വഴിമാറിക്കൊടുക്കാതെ അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്നു എന്ന ആക്ഷേപമാണിപ്പോൾ ജില്ലാ നേതൃത്വം ഉയർത്തുന്നത്. രണ്ടാം പിണറായി സർക്കാരിൽ വനം വകുപ്പ് മന്ത്രിയായിട്ട് എ കെ ശശീന്ദ്രൻ സ്വന്തം മണ്ണിൽ നിന്നും തന്നെ തിരിച്ചടി നേരിട്ട് തുടങ്ങുകയാണ്. ശശീന്ദ്രൻ ഇനി മതി, പുതുമുഖങ്ങൾ വരട്ടെ എന്ന് കോഴിക്കോട് ജില്ലാ നേതൃത്വം പരസ്യമായിട്ട് ആവശ്യപ്പെടുമ്പോൾ പുകയുന്നത് എൻ സി പിയിലെ തർക്കങ്ങൾ മാത്രമല്ല, മന്ത്രിമാരുടെ പ്രകടനം വട്ടപൂജ്യമാണ് എന്ന ജനകീയ വിമർശനത്തിന് ആക്കം കൂട്ടുന്നതാണ് ഭരണകക്ഷിക്കുള്ളിലെ ഈ പുതിയ കലാപം. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഉയർന്ന ആവശ്യം വെറുമൊരു നിർദ്ദേശമല്ല, മറിച്ച് ശക്തമായ മുന്നറിയിപ്പാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഏലത്തൂർ മണ്ഡലത്തിൽ ശശീന്ദ്രൻ മാറി നിൽക്കണമെന്നും പുതിയ സ്ഥാനാർത്ഥിയെ പരിഗണിക്കണമെന്നുമാണ് ജില്ലാ നേതൃത്വത്തിന്റെ ആവശ്യം. ശശീന്ദ്രന്റെ മണ്ഡലത്തിലെ വികസന മുരടിപ്പും പാർട്ടി പ്രവർത്തകരുമായുള്ള അകൽച്ചയുമാണ് പ്രധാന കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നിരവധി തവണ എം എൽ എയും രണ്ട് തവണ തുടർച്ചയായിട്ട് മന്ത്രിയുമായ എ കെ ശശീന്ദ്രന് മാന്യമായ വിരമിക്കലിനുള്ള സമയമാണിത്. രാജി ആവശ്യം ഉയർന്നപ്പോൾ പിന്തുണച്ചത് ഇത്തവണ മാറി നിൽക്കും എന്ന ഉറപ്പിലാണ് എന്നതും കണക്കിലെടുത്ത് മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിൽക്കണമെന്ന് എൻ സി പി കോഴിക്കോട് ജില്ലാ നേതൃത്വം നേരിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. എൽ ഡി എഫിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ തുടങ്ങുന്നതിന് മുൻപേയാണ് ശശീന്ദ്രൻ മത്സരിക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് ജില്ലാ അധ്യക്ഷൻ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. വനമന്ത്രി എന്ന നിലയിൽ വന്യജീവി ആക്രമണങ്ങൾ തടയുവാൻ ശശീന്ദ്രന് സാധിക്കുന്നില്ല എന്ന ആക്ഷേപം ശക്തമായിരുന്നു. മനുഷ്യജീവനുകൾക്ക് പുല്ലുവില കൽപ്പിക്കുന്നു എന്ന് ആരോപിച്ച് ജനങ്ങൾ തെരുവിലിറങ്ങിയ കാഴ്ച നാം പലതവണ കണ്ടതാണ്. പ്രശ്നമുണ്ടാക്കുമ്പോൾ സ്ഥലത്തെത്തുക എന്നതിനപ്പുറം ശാശ്വത പരിഹാരം കാണുവാൻ മന്ത്രിക്കോ വകുപ്പിനോ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. മുൻപ് ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തപ്പോഴും കെ എസ് ആർ ടി സിയുടെ പ്രതിസന്ധി പരിഹരിക്കാൻ അദ്ദേഹത്തിനെ കൊണ്ടായിട്ടില്ല. ഭരണവിരുദ്ധ വികാരം ഏറ്റവും കൂടുതൽ നേരിടുന്ന മന്ത്രിമാരിൽ ഒരാളായിട്ട് ശശീന്ദ്രൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ശശീന്ദ്രൻ മാത്രമല്ല, രണ്ടാം പിണറായി സർക്കാരിലെ ഭൂരിഭാഗം മന്ത്രിമാരും കടുത്ത വിമർശനത്തിന് വിധേയരാണ്. ഒന്നാം സർക്കാരിന്റെ തിളക്കം നിലനിർത്താൻ ഈ മന്ത്രിസഭയ്ക്ക് കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. പല വകുപ്പുകളും മന്ത്രിമാർക്ക് കാര്യമായ നിയന്ത്രണമില്ല എന്നതും എല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നും ആരോപണമുണ്ട്.
ജനകീയ വിഷയങ്ങളിൽ കൃത്യസമയത്ത് ഇടപെടുവാനോ പരിഹാരം കാണുവാനോ പല മന്ത്രിമാരും പരാജയപ്പെട്ടുപോയി. സാമ്പത്തിക പ്രതിസന്ധി കൂടിയായപ്പോൾ പല വകുപ്പുകളും സ്തംഭിച്ച അവസ്ഥയിലാണ്. എൽ ഡി എഫ് മന്ത്രിമാരും വെറും കാഴ്ചക്കാരായി മാറിയെന്നും കേരളം കണ്ട ഏറ്റവും മോശം മന്ത്രിസഭയാണിതെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആദ്യമായി നിയമസഭയിലെത്തിയ വ്യക്തിയാണ് ശശീന്ദ്രൻ. അതായത് ഏകദേശം നാൽപ്പത്തി അഞ്ച് വർഷത്തോളമായിട്ട് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശശീന്ദ്രൻ ഇതിനോടകം തന്നെ ഏഴു തവണ മത്സരിച്ചിട്ടുണ്ട്. ആറ് തവണ എം എൽ എ ആയും രണ്ട് തവണ തുടർച്ചയായിട്ട് മന്ത്രിയാവുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരാൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കണമെന്ന ആവശ്യമാണ് എൻ സി പി ജില്ലാ അധ്യക്ഷൻ വ്യക്തമാക്കിയത്. മന്ത്രിമാറ്റ വിഷയത്തിലടക്കം മുൻപ് രാജി ആവശ്യം ഉയർന്നപ്പോഴെല്ലാം ശശീന്ദ്രനെ ചേർത്ത് പിടിക്കുന്ന നിലപാടായിരുന്നു ജില്ലാ നേതൃത്വം സ്വീകരിച്ചത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തുനിന്നും ശശീന്ദ്രൻ മാറി നിൽക്കും എന്ന ഉറപ്പിലാണ് പിന്തുണച്ചതെന്നും മുക്കം മുഹമ്മദായിരുന്നു നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞത്. അതേസമയം എ കെ ശശീന്ദ്രൻ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. പാർട്ടി ജില്ലാ അധ്യക്ഷന്റെ നിലപാട് പുറത്തു വന്നതോടെ ശശീന്ദ്രൻ പ്രതികരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്.